ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വിൻമരിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പിന്നെ നമ്മൾ vardhman ബ്രാൻഡിൽ വരുന്ന whitegold മെറ്റീരിയൽസിൻ്റെ കളക്ഷൻസാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പം ഫസ്റ്റിലെ തന്നെ പറയുകയാണ്, ഒരു 2-3 കാര്യങ്ങൾ എമർജൻസി ആയിട്ട് നിങ്ങളോട് പറയാനുണ്ട്. ഇപ്പോൾ കുറച്ച് അടുപ്പിച്ച് വീഡിയോകളിൽ ഞാനിങ്ങനെ ശ്രദ്ധിക്കണം ശ്രദ്ധിക്കണം എന്ന് പറയുന്നുണ്ട്. അപ്പം കുറച്ച് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഞങ്ങളും ശ്രദ്ധിക്കണം, നിങ്ങളും ശ്രദ്ധിക്കണം. അപ്പം അതൊന്ന് കേൾക്കുക കേട്ടോ, എല്ലാവരും കേൾക്കണം. പറയേണ്ട കാര്യങ്ങളും കൂടെ പറയണമല്ലോ, അപ്പോൾ അതും കൂടെ കേൾക്കണം കേട്ടോ. വീഡിയോൻ്റെ ഇടയ്ക്ക് ഞാൻ എമർജൻസി ആയിട്ടുള്ള പറയാനുള്ള നിങ്ങൾ അറിയേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്. ആദ്യമായി കാണിക്കുന്നത് കാണിച്ചു കഴിഞ്ഞു. നല്ല അടിപൊളിയായിട്ടുള്ള ഡിസൈൻസാണ് നമുക്ക് whitegoldിൽ വന്നിട്ടുള്ളത്. കഴിഞ്ഞ പ്രാവശ്യമാണേലും ഇന്നലെ അജ്രക്കിൻ്റെ മെറ്റീരിയൽസ് ഇട്ടിട്ടുണ്ടായിരുന്നു. അവൈലബിൾ ആയിട്ടുള്ള കളക്ഷൻസ് കാറ്റലോഗിലേക്ക് ആഡ് ചെയ്യുന്നേ ഉള്ളൂ കേട്ടോ. അപ്പം അതും ഒന്ന് ശ്രദ്ധിക്കുക. ഇതൊക്കെ നല്ലൊരു ഇക്കത്ത് മോഡൽ വരുന്ന ഒരു ഡിസൈൻസാണ്. 10 കളറുകളോളം ഉണ്ടാകും. അപ്പോൾ പറയാനുള്ള കാര്യങ്ങൾ പറയാം. ഒന്നാമതായിട്ട് പറയാനുള്ളത്, നമുക്ക് 2 വാട്സപ്പ് നമ്പർ ആണ് തന്നിട്ടുള്ളത്. 2 വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ കാണിച്ചിട്ടുണ്ട്. ഈ 2 നമ്പറിലേക്ക് മാത്രമേ ഓർഡർ ചെയ്യാവൂ. അതായത് നമ്മൾ കോൾ ചെയ്യാനുള്ള ഒരു നമ്പർ തന്നിട്ടുണ്ട് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ. അതിലേക്കാരും ഓർഡർ തരരുത്. അതിൽ വാട്സപ്പ് ഇല്ലായിരുന്നു. ഇപ്പം മോൻ്റെ ഒരാവശ്യത്തിന് വേണ്ടി അതിൽ വാട്സപ്പ് ചെയ്തിട്ടുണ്ട്, ഡൗൺലോഡ് അപ്ലൈ ഇതാക്കിയിട്ടുണ്ട്. പക്ഷേ അതിലേക്ക് നിങ്ങൾ ഓർഡർ തന്നിട്ടുണ്ടെങ്കിൽ ആ വാട്സപ്പ് നോക്കിയേയില്ല. അപ്പോൾ അതിലേക്ക് തന്നിട്ടുണ്ടെങ്കിൽ നമ്മളത് നോക്കാറില്ല കാര്യം. അപ്പം അതിലേക്ക് ഓർഡർ ചെയ്യരുത്. നിങ്ങൾക്ക് നിങ്ങളുടെ ഓർഡർ എടുക്കില്ല അതിലേക്ക് ഇട്ടാൽ കേട്ടോ. അപ്പോൾ അത് കോൾ ചെയ്യാൻ മാത്രമുള്ളൊരു നമ്പറാണ്. നമുക്ക് നിങ്ങൾ ഓർഡർ ചെയ്യേണ്ടത് ഈ 2 വാട്സപ്പ് നമ്പറിലേക്ക് മാത്രമാണ് കേട്ടോ. പിന്നെ ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്ന നല്ല അടിപൊളിയായിട്ടുള്ള ഡിസൈൻസാണ്. നിങ്ങൾ ഡിസൈനും കാണുക, പെട്ടെന്ന് ഓർഡർ ചെയ്യുക. പേയ്മെൻറ്റ് ചെയ്തതിന് മാത്രമാണ് നമ്മൾ കൺഫർമേഷൻ നൽകുന്നത് കേട്ടോ. ഓർഡർ കൺഫേം ചെയ്യുന്നത് പേയ്മെൻറ്റ് ചെയ്ത് കഴിയുമ്പോഴാണ്. ഇതിൽ 2 കോഫി കളർ ഉണ്ടാവും, നേവി ബ്ലൂ ഉണ്ടാവും, ഒരു ഡാർക്കും ഒരു കോഫിയാണ് കേട്ടോ. പിന്നെ ഡാർക്ക് കളറ് സെൻട്രലായിട്ട് തോന്നുന്ന ഡാർക്ക് ഗ്രീനാണ്, ബ്ലാക്ക് ഇല്ല കേട്ടോ. അതൊന്ന് പറയാം. രണ്ടാമത്തെ കാര്യം പറയാനുള്ളത്, പിന്നെ നിങ്ങളുടെ മെറ്റീരിയൽസ് കയ്യിൽ കിട്ടിക്കഴിയുമ്പോൾ ഓപ്പൺ ആക്കുന്നതിന് മുൻപ് ഒരു ഓപ്പണിംഗ് വീഡിയോ മസ്റ്റായിട്ടും എടുത്തു വെക്കണം. കാരണം അത് നമ്മൾ കൊറിയറിൽ അയക്കുന്നുണ്ട്, പോസ്റ്റലിൽ അയക്കുന്നുണ്ട്. അപ്പോൾ കൊറിയറിലൊക്കെ കിട്ടിക്കഴിയുമ്പോൾ നിങ്ങൾ ആ കവറടക്കം, അതായത് നിങ്ങളുടെ കയ്യിൽ എങ്ങനെയാണോ അത് ആ പാർസൽ കിട്ടുന്നത് അതടക്കമുള്ള ഒരു വീഡിയോ, എന്നിട്ട് ഓപ്പൺ ചെയ്യുന്ന ക്ലിയർ ആയിട്ടുള്ള ഒരു വീഡിയോ മെറ്റീരിയൽസിൻ്റെ ഒക്കെ ഒന്ന് മസ്റ്റായിട്ടും എടുത്തു വെക്കണം കേട്ടോ. അപ്പോൾ അതിലെന്തെങ്കിലും കാര്യങ്ങൾ കുറവുകളോ എന്തെങ്കിലും വരുന്നുണ്ടെങ്കിൽ നമുക്കറിയാൻ വേണ്ടിയിട്ടാണ്, അതിന് വേണ്ടിയിട്ടാണ്. ഇനി മുതൽ ഇത്രയും കാലം അങ്ങനെ പറഞ്ഞിട്ടില്ലായിരുന്നു, ഇടയ്ക്ക് എപ്പോഴും ഒന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് ഇപ്പോൾ നമ്മുടെ അടുത്തു നിന്നാണെങ്കിലും ആരുടെ അടുത്തു നിന്നാണെങ്കിലും ഓൺലൈനായിട്ട് വാങ്ങുമ്പോഴും നിങ്ങളതൊന്ന് ഒരു ഓപ്പണിംഗ് വീഡിയോ എടുത്ത് വെക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ നമ്മളിവിടെ പാക്ക് ചെയ്യുമ്പോൾ നിങ്ങളുടെ ബില്ലെടുത്ത് വെച്ച് അതിലെ ഓരോ ഡിസൈൻ എത്ര പീസസ് ഉണ്ട്, എത്ര റണ്ണിങ് മെറ്റീരിയൽ ഉണ്ട്, പിന്നെ ലേസ് ഉണ്ടോ, പൈപ്പിംഗ് ഉണ്ടോ, അതെല്ലാം മാർക്ക് ചെയ്ത് അതായത് ക്രോസ് ചെക്ക് ചെയ്തിട്ടാണ് നമ്മളിവിടെ പാക്ക് ചെയ്യുക കേട്ടോ.
അതും പ്രത്യേകം പറയാണ്. ക്രോസ് ചെക്ക് ചെയ്തിട്ട് റണ്ണിങ് മെറ്റീരിയൽ ക്രോസ് അളന്ന് നോക്കാറില്ല. അല്ലാത്ത പീസുകൾ 320 ഇത്ര പീസ്, 290 ഇത്ര, പൈപ്പിംഗ് ഇത്ര, നെക്ക് ഡിസൈൻ ഇത്ര, അതൊക്കെ നമ്മൾ അതിലുണ്ടോ എന്ന് ക്രോസ് ചെക്ക് ചെയ്ത് ടിക്ക് ചെയ്ത ശേഷമാണ് നമ്മൾ ഇവിടുന്ന് പാക്ക് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത് കാര്യങ്ങൾ. അപ്പം രണ്ടാമത്തെ കാര്യം ഓപ്പണിംഗ് വീഡിയോ എടുത്ത് വെക്കുക എന്നുള്ളതാണ് കേട്ടോ. ഇതും നല്ലൊരു ഡിസൈനാണ്. നമുക്ക് ഇന്നത്തെ വീഡിയോയിലുള്ളതൊക്കെ എന്താ പറയുക, ടോപ്പുകൾ സ്റ്റിച്ച് ചെയ്യാനും ഡിസൈനായിട്ടുള്ള നൈറ്റുകൾ സ്റ്റിച്ച് ചെയ്യാനൊക്കെയാണ്. വീഡിയോയുടെ ലാസ്റ്റായിട്ട് പ്ലെയിൻ മെറ്റീരിയൽ വെച്ച് ഞാൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാനായിട്ട് ശ്രദ്ധിക്കുക, എല്ലാ ഡിസൈൻസും കാണുക. whitegold മെറ്റീരിയൽസിനൊക്കെ നല്ല ഡിമാൻഡാണ് ഇപ്പം, അടിപൊളിയായിട്ട് സെയിലാവുന്നുണ്ട്. എല്ലാവർക്കും മനസ്സിലായി തുടങ്ങി വൈറ്റ് ഗോൾഡിൻ്റെ പ്രത്യേകത, പ്രോഷ്യൻ പ്രിൻറ്റിൻ്റെ പ്രത്യേകത, അതേപോലെ റണ്ണിങ് മെറ്റീരിയൽ, അജറൊക്കെ എല്ലാം നിങ്ങൾക്ക് പരിചയമായി കഴിഞ്ഞ മെറ്റീരിയലുകളാണ്. അപ്പോൾ അതിനെക്കുറിച്ച് കൂടുതലായിട്ട് പറയേണ്ട കാര്യമില്ലാന്ന് തോന്നുന്നു. പിന്നെ ഇങ്ങനത്തെ ഡിസൈൻസ് വൈറ്റ് ഗോൾഡിലാണെങ്കിലും ബാട്ടിക് ഡിസൈൻ വരുന്നത് ഒക്കെ പെട്ടെന്ന് പെട്ടെന്ന് ഫാസ്റ്റ് മൂവിങ് ആയിട്ടുള്ള മെറ്റീരിയൽസ്. അതേപോലെ തന്നെ പറയേണ്ട കാര്യം കളർ ചാർട്ട്, അടിപൊളി കളർ ചാർട്ടാണ് വർദ്ധമാനിൽ വരുന്നത്. പ്രത്യേകിച്ച് വൈറ്റ് ഗോൾഡിൽ 10 കളറുകളോളം വരുന്നുണ്ട്. ഈ ഇപ്പം ഞാൻ ലാസ്റ്റ് വെച്ചത് ഡാർക്ക് ഗ്രീൻ ആണ് കേട്ടോ, അത് പ്രത്യേകം ശ്രദ്ധിക്കണേ. പിന്നെ മൂന്നാമത്തെ കാര്യം പറയാനുള്ളത്, നിങ്ങളുടെ നല്ല തിരക്കാണ് ഇപ്പോഴൊക്കെ. അപ്പോൾ ഓർഡർ തന്ന ശേഷം കോള് ചെയ്യരുത്. കോൾ ചെയ്യുമ്പോൾ നിങ്ങളുടെ അതായത് നിങ്ങളുടെ ഓർഡർ മേലേക്ക് മേലേക്ക് പോകും. അപ്പോൾ താഴെ നിന്നാണ് നമ്മൾ ഏറ്റവും ഫസ്റ്റ് ഓർഡർ തരുന്നത് തൊട്ടാണ് നമ്മൾ വിളിക്കുന്നത്. വാട്സപ്പ് കോൾ വിളിച്ചാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഓർഡർ പിന്നെയും പിന്നെയും മുകളിലേക്ക് പോവുള്ളൂ. അപ്പോൾ അത് നിങ്ങളുടെ ഓർഡർ നോക്കാൻ താമസം വരും. ഇത് നല്ലൊരു അജറക് ഡിസൈനാണ് കേട്ടോ. നേവി ബ്ലൂ ഉണ്ട്, ഡാർക്ക് ഗ്രീൻ ഉണ്ട്, മെറൂൺ ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് ടോപ്പായിട്ട് സെറ്റ് ചെയ്യാം. അതിൻ്റെ കൂടെ നിങ്ങൾക്ക് ഇതിനോട് ചേർന്ന് നമുക്കിതിൻ്റെ ഏകദേശം എല്ലാ കളറും പ്ലെയിൻ മെറ്റീരിയലുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആ പ്ലെയിൻ മെറ്റീരിയലും കൂടെ എടുത്ത് നിങ്ങൾ പാന്റും ടോപ്പും ഒക്കെ ആയിട്ട് നിങ്ങൾക്ക് സെയിൽ ചെയ്യാവുന്നതാണ് കേട്ടോ. അത് ഒരു പ്രത്യേക കാര്യമാണ്. അപ്പോൾ പിന്നെ വാട്സപ്പിലേക്ക് മെസ്സേജ് ഓർഡർ തരുന്ന 2 നമ്പറിലേക്കേ തരാവുള്ളൂ എന്ന് പറഞ്ഞു. അതേപോലെ ഓപ്പണിംഗ് വീഡിയോ എടുത്ത് വെക്കണം. പിന്നെ മൂന്നാമത് കോള് ചെയ്യുന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. കോൾ ചെയ്യുന്നത് ഒന്ന് അല്ലെങ്കിൽ അത്രയ്ക്ക് അത്യാവശ്യമാണ്, അല്ലെങ്കിൽ നേരിട്ട് വരുന്നുണ്ട്, ഷോപ്പ് ഓപ്പൺ ആണോ എന്നൊക്കെ അറിയാനാണെങ്കിൽ കോൾ ചെയ്യാനുള്ള നമ്പറിൽ മാത്രം കോൾ ചെയ്യുക കേട്ടോ. അത് ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം കോൾ ചെയ്യുമ്പോൾ നമുക്ക് ബുക്കിംഗ് എടുക്കാനോ ഓർഡർ എടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്, അതുകൊണ്ടാണ് കേട്ടോ. പിന്നെന്താണ് പറയാനുള്ളത്, മൂന്ന് കാര്യങ്ങൾ, ഇത്രയും മൂന്ന് കാര്യങ്ങൾ അർജൻറ്റായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. പിന്നെ കൊറിയറും പോസ്റ്റിലൊക്കെ ആയിട്ടാണ് നമ്മളിവിടെ നിന്ന് അയക്കുക. ഓർഡർ തരുമ്പോൾ തന്നെ നിങ്ങൾ കൊറിയറാണോ പോസ്റ്റിലാണോ ആയിട്ടാണോ അയക്കേണ്ടതെന്ന് പറയുക കേട്ടോ. വീട്ടിൽ കിട്ടണം അല്ലെങ്കിൽ പോയി വാങ്ങിക്കാൻ ആളില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ പോസ്റ്റിൽ സെലക്ട് ചെയ്യുക. Bulk orders Alleppey parcel service അല്ലെങ്കിൽ KRS വഴിയൊക്കെയാണ് അയക്കുന്നത്. അപ്പം നിങ്ങൾക്ക് ഷിപ്പിംഗ് ചാർജ് കുറവുണ്ടാവും കണ്ടോ. ഇതുപോലെയാണ് ടോപ്പും ബോട്ടമായിട്ട് സെറ്റ് ചെയ്യാം നമുക്ക് ഇങ്ങനെയൊക്കെ. അപ്പം ഇത് ഞാൻ ജസ്റ്റ് ഒരു സാമ്പിൾ കാണിച്ചാണ്. വേറെയും ഡിസൈൻ നിങ്ങൾക്ക് ഇങ്ങനെ പ്ലെയിന് മാച്ചാവുന്നത് നോക്കി എടുക്കാം കേട്ടോ. പ്ലെയിൻ മെറ്റീരിയൽസ് എല്ലാം അവൈലബിൾ ആണ്, നമ്മൾ ബൾക്കായിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം അതും ഓർക്കുക, അജറക്കിൻ്റെ മെറ്റീരിയൽസ് അവൈലബിൾ ആയിട്ടുള്ളതൊക്കെ കാറ്റലോഗിൽ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളത് നെഗറ്റീവായിട്ട് ആയിക്കോട്ടെ പോസിറ്റീവ് ആയിക്കോട്ടെ, എല്ലാ അഭിപ്രായങ്ങളും നിങ്ങൾക്ക് നേരിട്ട് പറയാനുള്ള കാര്യങ്ങളൊക്കെ ഞങ്ങളെ വിളിച്ച് പറയുകയോ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യുകയോ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും thank you.